ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നും ഇതുപോലുള്ള വീഡിയോസിനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ. നിങ്ങൾക്കറിയാമോ, നമ്മുടെ കേരളത്തിൽ പണ്ട് കാലം മുതൽക്കേ ആളുകളെ ഭയപ്പെടുത്തിയ ഒരു കാടുണ്ടെന്ന്? ആ കാടിന്റെ പേര് തൃശ്ശൂരിലെ പേടിപ്പെടുത്തുന്ന വനം എന്നാണ്. ഇന്ന് നമ്മൾ ആ കാടിന്റെ നിഗൂഢതകളിലേക്കാണ് യാത്ര ചെയ്യുന്നത്. പണ്ട് പണ്ട് ഈ കാടിന്റെ ഉള്ളിൽ ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ കാടിന്റെ ഉള്ളിൽ നിന്നും വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. ചിലപ്പോൾ കരച്ചിലിന്റെ ശബ്ദം, ചിലപ്പോൾ ചിരിയുടെ ശബ്ദം, ചിലപ്പോൾ ആരോ നടക്കുന്നത് പോലെയുള്ള ശബ്ദം. ഇത് കേൾക്കുമ്പോൾ ആളുകൾ ഭയന്നു വിറച്ചിരുന്നു. ഈ കാടിനെ കുറിച്ച് ഒരുപാട് കഥകൾ പ്രചരിച്ചിരുന്നു. ഈ കാട്ടിൽ ഒരുപാട് മാന്ത്രിക ശക്തികളുള്ള യക്ഷികൾ, ഭൂതങ്ങൾ, പ്രേതങ്ങൾ എന്നിവയുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ ഈ കാടിന്റെ ഉള്ളിൽ പോകുന്നത് ജീവൻ പണയം വെച്ച് പോകുന്നത് പോലെയാണെന്ന് ആളുകൾ പറഞ്ഞിരുന്നു. ഒരു കഥ ഇങ്ങനെയാണ്. പണ്ട് ഈ കാട്ടിൽ ഒരു മാന്ത്രികന് ഒരുപാട് മാന്ത്രിക ശക്തികൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് കാലം ഈ കാട്ടിൽ തപസ് ചെയ്തിരുന്നു. ആളുകൾ അദ്ദേഹത്തെ മാന്ത്രിക സ്വാമി എന്നാണ് വിളിച്ചിരുന്നത്. ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാന്ത്രിക സ്വാമിയുടെ അടുത്ത് പോയിരുന്നു. അദ്ദേഹം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നു. ഒരു ദിവസം അദ്ദേഹം കാടിന്റെ ഉള്ളിൽ അപ്രത്യക്ഷനായി. ആളുകൾ അദ്ദേഹത്തെ കാടിന്റെ ഉള്ളിൽ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ മാത്രം കഴിഞ്ഞില്ല. ആളുകൾക്ക് ഭയമുണ്ടായിരുന്നു. കാരണം മാന്ത്രിക സ്വാമിയുടെ ആത്മാവ് കാടിന്റെ ഉള്ളിലുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. ഒരുപാട് ആളുകൾ രാത്രികാലങ്ങളിൽ കാടിന്റെ ഉള്ളിൽ പോയിരുന്നു. പക്ഷേ അവർ തിരിച്ചു വന്നില്ല. അവർക്ക് എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ല. ആളുകൾ ഈ കാടിന്റെ ഉള്ളിൽ എന്തോ നിഗൂഢ ശക്തികളുണ്ടെന്ന് വിശ്വസിച്ചിരുന്നു. തൃശ്ശൂരിലെ ഈ പേടിപ്പെടുത്തുന്ന വനം ഇപ്പോഴും അവിടെയുണ്ട്. ഈ കഥകൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. നന്ദി.